നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന PRASANTHAM ASTRO ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം 1200-ാം ആണ്ടിലെ തുലാസംക്രമം രേവതി നക്ഷത്രത്തിലാണ്. തുലാം 1-ാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് എടവം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും മിഥുനത്തിൽ കുജനും കന്നിരാശിയിൽ രവിയും കേതുവും തുലാം രാശിയിൽ ബുധനും വൃശ്ചികത്തിൽ ശുക്രനും ഗുളികനും കുംഭം രാശിയിൽ ശനിയും മീനത്തിൽ ചന്ദ്രനും രാഹുവും സ്ഥിതി ചെയ്യുന്നു. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തുലാമാസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ കാര്യങ്ങൾ അനുകൂലമാണ്. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുടെ നല്ല സഹകരണം നേടിയെടുക്കുന്ന രീതിയിൽ പ്രവർത്തിക്കേണ്ടതാണ്. അനാവശ്യ ഭാഷണങ്ങൾക്ക് ഇട നൽകാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ചില സ്ഥാനമാറ്റങ്ങളും ഉണ്ടാകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. സാമ്പത്തിക പുരോഗതി ഉണ്ടാകുന്നതാണ്. എന്നാൽ ചിലവുകൾ വർദ്ധിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാരായ യുവതി യുവാക്കളുടെ വിവാഹ കാര്യങ്ങളിൽ തീരുമാനമാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. പ്രണയ കാര്യങ്ങൾ അനുകൂലമായി വരുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് സന്തുഷ്ടകരമായ ദാമ്പത്യ ജീവിതം അനുഭവവേദ്യമാകുന്നതുമാണ്. എന്നാൽ ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ എണ്ണം വർദ്ധിക്കുവാൻ ഇടയുണ്ട്. അത്തരക്കാരെ തിരിച്ചറിഞ്ഞാൽ അവരുമായി നല്ല സ്നേഹ സൗഹൃദ ബന്ധങ്ങൾ നിലനിർത്തുവാൻ പരമാവധി പരിശ്രമിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്കും മറ്റു പഠിതാക്കൾക്കും കാര്യങ്ങൾ അനുകൂലമാണ്. ഇവർക്ക് പരീക്ഷാ വിജയവും ഉന്നത പഠനവും സാധ്യമാകുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ കർഷകർക്കും അനുകൂലമായ സാഹചര്യം ഉണ്ടാകുന്നതാണ്. കാർഷിക ആദായം വർദ്ധിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. എന്നാൽ കാലാവസ്ഥാ വ്യതിയാനമനുസരിച്ച് കൃഷിരീതികളിൽ വേണ്ട മാറ്റങ്ങൾ വരുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്.
ഈ നക്ഷത്രക്കാരായ കലാകാരന്മാർക്ക് അനുകൂലമായ കാലമാണ്. കലാരംഗത്തുള്ള ഇവരുടെ പ്രവർത്തനങ്ങൾക്ക് സമൂഹ മനസ്സിൻ്റെ അംഗീകാരം നേടിയെടുക്കുവാൻ സാധിക്കുന്നതുമാണ്. അതുപോലെ ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കുന്നത് ഗുണകരമായിരിക്കും. 5, 24, 28 തീയതികൾ അനുകൂലമാണ്. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തുലാമാസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മമേഖലയിൽ കാര്യങ്ങൾ അനുകൂലമായി വരുന്നതാണ്. ജോലിസ്ഥലത്ത് അപ്രതീക്ഷിതങ്ങളായ പല മാറ്റങ്ങളും വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. സാഹചര്യങ്ങൾക്കനുസരിച്ച് പെരുമാറുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത് ഗുണകരമായിരിക്കും. ജോലിസ്ഥലത്ത് തികഞ്ഞ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. ജോലിയുമായി ബന്ധപ്പെട്ട് വിദേശയാത്രകൾ നടത്തേണ്ട സാഹചര്യം വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. വരുമാനം വർദ്ധിക്കുമെങ്കിലും ചിലവുകൾ കൂടുന്നതുമാണ്. അതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. മറ്റുള്ളവരിൽ നിന്നും സുഖകരമല്ലാത്ത അനുഭവങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ മത്സരങ്ങളിലും മറ്റും പങ്കെടുക്കുന്നവർക്ക് പരാജയം വന്നു ചേരുവാനും ഇടയുണ്ട്. ഈ നക്ഷത്രക്കാരുടെ ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ ചെറിയ അസ്വാരസ്യങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ ജീവിത പങ്കാളികളുമായി എല്ലാ കാര്യങ്ങളും തുറന്നു പറയുകയും നല്ല സ്നേഹബന്ധങ്ങൾ നിലനിർത്തുവാൻ പരമാവധി പരിശ്രമിക്കുകയും വേണം. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ കാര്യങ്ങൾ വളരെ അനുകൂലമായി വരുന്നതാണ്. സാമ്പത്തിക നേട്ടം കൈവരിക്കുവാൻ സാധിക്കുന്നതുമാണ്. ജോലിയിൽ സ്ഥാനക്കയറ്റവും കൂടുതൽ അധികാരങ്ങളും വന്നു ചേരുന്നതാണ്. ജീവിത പങ്കാളികളുടെ സ്വത്തുവകകളുമായി ബന്ധപ്പെട്ട് തർക്കങ്ങളിൽ ഏർപ്പെടുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. എന്നാൽ ഇത്തരം സന്ദർഭങ്ങളിൽ ശാന്തമായും സമചിത്തതയോടെയും പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടതാണ്. ആത്മവിശ്വാസം നഷ്ടപ്പെടുത്താതെ മുന്നേറുകയും വേണം. ഈ നക്ഷത്രക്കാർ ആരോഗ്യകാര്യങ്ങളിൽ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തി മുന്നോട്ട് നീങ്ങുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ചും ജീവിത ശൈലീ രോഗങ്ങൾക്ക് സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതും ഡോക്ടർമാരുടെ നിർദ്ദേശമനുസരിച്ചുള്ള മരുന്നുകൾ മുടങ്ങാതെ കഴിക്കേണ്ടതുമാണ്. 6, 16, 29 തീയതികൾ അനുകൂലമാണ്. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തുലാമാസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഇവർക്ക് കർമ്മ മേഖലയിൽ കാര്യങ്ങൾ അനുകൂലമാണ്. ജോലിസ്ഥലത്തുള്ള അനാവശ്യ ഇടപെടലുകളും സംഭാഷണങ്ങളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പരിശ്രമിക്കേണ്ടതാണ്. ചില സ്ഥാനമാറ്റങ്ങളും വിദേശയാത്രകളും ഇവർക്ക് വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്.
അപ്രതീക്ഷിത ധനാഗമം ഉണ്ടാകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. എന്നാൽ സാമ്പത്തിക ചിലവുകൾ വർദ്ധിക്കുന്നതാണ്. അതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് ബന്ധുജനങ്ങളിൽ നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതാണ്. അതുപോലെ കുടുംബ ജനങ്ങളുടെ ക്ഷേമത്തിനായി ഇവർ പ്രവർത്തിക്കുന്നതുമാണ്. ഏറ്റെടുക്കുന്ന എല്ലാ പ്രവൃത്തികളിലും വിജയം വരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ക്രിയാത്മകമായ പ്രവർത്തനങ്ങളിലൂടെ സമൂഹ മനസ്സിൻ്റെ അംഗീകാരം നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ രാഷ്ട്രീയ പ്രവർത്തകർക്കും അനുകൂല കാലമാണ്. രാഷ്ട്രീയ രംഗത്തുള്ള ഇവരുടെ പ്രവർത്തനങ്ങൾക്ക് ജനമനസ്സുകളുടെ അംഗീകാരം ലഭിക്കുന്നതുമാണ്. ഇവർ ഉന്നത പദവികളിൽ എത്തിച്ചേരുന്നതുമാണ്. മാനസികമായ ഊർജ്ജസ്വലതയും ഉന്മേഷവും നിലനിർത്തുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ കാര്യങ്ങൾ കൂടുതൽ അനുകൂലമായി വരുന്നതാണ്. ഈ നക്ഷത്രക്കാർ ജീവിത പങ്കാളികളെ എല്ലാ കാര്യങ്ങളിലും ചേർത്ത് പിടിച്ച് മുന്നോട്ട് നീങ്ങുവാൻ പരിശ്രമിക്കേണ്ടതാണ്. അതുപോലെ ആരോഗ്യകാര്യങ്ങളിൽ ഇവർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. പ്രത്യേകിച്ചും നേത്രരോഗമുള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതും ഡോക്ടറുടെ നിർദ്ദേശമനുസരിച്ചുള്ള മരുന്നുകൾ മുടങ്ങാതെ കഴിക്കേണ്ടതുമാണ്. 2, 13, 27 തീയതികൾ അനുകൂലമാണ്. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തുലാമാസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മമേഖലയിൽ കാര്യങ്ങൾ അനുകൂലമാണ്. ജോലിയിൽ പ്രമോഷനും വരുമാന വർധനവും ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്കും മറ്റു പഠിതാക്കൾക്കും കാര്യങ്ങൾ അനുകൂലമാണ്. പരീക്ഷാ വിജയവും ഉപരിപഠനവും സാധ്യമാകുന്നതുമാണ്. ഈ നക്ഷത്രക്കാരുമായി ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ എണ്ണം കൂടുന്നതാണ്. ഇത്തരക്കാരെ തിരിച്ചറിഞ്ഞാൽ അവരുമായി നല്ല സ്നേഹസൗഹൃദ ബന്ധങ്ങൾ നിലനിർത്തുവാൻ പരമാവധി പരിശ്രമിക്കേണ്ടതാണ്. ഹോട്ടൽ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമായ കാലമാണ്. എന്നാൽ പങ്കാളിത്ത ബിസിനസ്സുകൾ നടത്തുന്നവർ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. ബിസിനസ് പങ്കാളികളുമായി അഭിപ്രായ ഭിന്നതകൾ വന്നു ചേരാതെ സൂക്ഷിക്കേണ്ടതുമാണ്. പങ്കാളികളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾക്ക് അർഹമായ പരിഗണനകൾ നൽകുകയും വേണം. ഈ നക്ഷത്രക്കാർ ഗൃഹനിർമ്മാണം ആരംഭിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ചിങ്ങക്കൂറുകാരായ ഈ നക്ഷത്രക്കാർക്ക് സാമ്പത്തിക ചിലവുകൾ വർദ്ധിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എന്നാൽ മാസത്തിന്റെ രണ്ടാം പകുതിയിൽ കാര്യങ്ങൾ അനുകൂലമായി വരുന്നതുമാണ്. കന്നിക്കൂറുകാരായ ഈ നക്ഷത്രക്കാർക്ക് സാമ്പത്തിക അഭിവൃദ്ധിയും കുടുംബ സൗഖ്യവും ലഭിക്കുന്നതാണ്. ഇവർക്ക് നല്ല ഭാഷണങ്ങളിലൂടെ ആളുകളുടെ ഇഷ്ടം നേടിയെടുക്കുവാൻ സാധിക്കുന്നതുമാണ്. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ ഗുണഫലങ്ങൾ കൂടിയിരിക്കുന്നതുമാണ്.
ആരോഗ്യകാര്യങ്ങളിൽ ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. ശരീരത്തിനാവശ്യമായ പോഷക ആഹാരങ്ങൾ കഴിക്കുകയും ആവശ്യമായ വ്യായാമവും വിശ്രമവും നൽകി ശരീരത്തെ പരിരക്ഷിക്കുകയും വേണം. 5, 15, 26 തീയതികൾ അനുകൂലമാണ്.
ഈ നക്ഷത്രക്കാർ ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ലഗ്ന രാശിയുടെയും ലഗ്ന അധിപന്റെയും സ്ഥിതിയും ശുഭ പാപ ഭാവങ്ങളുടെ സ്ഥിതിയും ഓരോ രാശിയിലെയും ഗ്രഹങ്ങളുടെ സ്ഥിതിയുമനുസരിച്ച് ഇവരുടെ പൊതുഫലത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാനിടയുണ്ട്. കുടുംബ ദേവതകളെയും ഇഷ്ടദേവതകളെയും ഉപാസിക്കുന്നത് ഇവർക്ക് ആയുരാരോഗ്യ സൗഖ്യമേകും. ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നത് ഇവർക്ക് സർവ ഐശ്വര്യങ്ങളുമേകും. നല്ല വ്യക്തി സാധനകളോടെയും ഉപാസനകളോടെയും മുന്നേറിയാൽ സർവേശ്വരാനുഗ്രഹത്താൽ ഇവരുടെ സർവകാര്യങ്ങളും മംഗളകരമാകും.
നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.